ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Chalakudy പുഴയിൽ അജ്ഞാത പുരുഷൻ ഒഴുക്കിൽപ്പെട്ടു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ ഫയർ ആൻഡ് റെസ്ക്യൂ സംഘം ഇയാളെ കരക്കെടുത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
അനിലേ പിടിച്ചോ, അനിലേ പിടിക്ക്.
പിടിക്ക്, പിടിക്ക്, പിടിക്ക്.
അനിലേ ആളെ പിടിച്ചോ, അനിലേ ആളെ പിടിക്ക്, അനിലേ ആളെ പിടിക്ക്.
അവിടെ എത്തുമ്പോ ഒഴുക്ക് കൂടുതലാ. കുഴപ്പമില്ല, അവിടെ എത്തിയ പ്രശ്നമില്ല. അല്ല, അവിടെ എത്തുമ്പോ ഒഴുക്ക് കൂടുതലാ, പാലത്തിന്റെ അപ്പുറത്തേ.
കയറുണ്ടാ? കയറ് പിടിക്കാൻ പറ്റുമോ?
ഇന്ന് രാവിലെയായിരുന്നു സംഭവം. താലൂക്ക് ആശുപത്രി കടവിൽ പുഴയിലൂടെ ഒരാൾ ഒഴുകിപ്പോകുന്നു എന്നായിരുന്നു ഫയർ ആൻഡ് റെസ്ക്യൂ സംഘത്തിന് ലഭിച്ച വിവരം. ഇതോടെ ഫയർ ആൻഡ് റെസ്ക്യൂ സംഘം പാലത്തിനു താഴെ എത്തിച്ചേരുകയും പുഴയുടെ നടുവിലൂടെ ഒരാൾ ഒഴുകി വരുന്നതും കണ്ടു. ഉടൻ തന്നെ സേനാ അംഗങ്ങളായ അനിൽ മോഹൻ, എ.വി. രജു, സന്തോഷ് കുമാർ എന്നിവർ വെള്ളത്തിലേക്ക് ചാടി ആളെ പിടിച്ചു. എന്നാൽ അതിശക്തമായ ഒഴുക്കുകാരണം കരയിലേക്ക് നീന്തിക്കയറാൻ സാധിച്ചില്ല. ഇതോടെ കരയ്ക്കുണ്ടായിരുന്നവർ റോപ്പ് എറിഞ്ഞു നൽകി കരയിലേക്ക് വലിച്ചുകയറ്റി. ഉടനെ തന്നെ Senior Fire and Rescue Officer Varghese ഇയാൾക്ക് CPR നൽകി. പിന്നീട് തൊട്ടടുത്ത് താലൂക്ക് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.